Hi everyone, welcome back to our YouTube channel Let's Smile P S C. ഇന്ന് നമ്മൾ നോക്കുന്നത് എസ് സി ആർ ടിയിലെ അഞ്ചാം ക്ലാസ്സിലെ ഇന്ദ്രിയ ജാലകങ്ങൾ എന്ന പാഠവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില പോയിന്റുകളാണ്. നമ്മൾ പഞ്ചേന്ദ്രിയങ്ങളെക്കുറിച്ചുള്ള ഏറ്റവും ബ്രീഫായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. ഇതിൻ്റെ ഫുൾ ക്ലാസ് നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്, തീർച്ചയായിട്ടും അതുകൂടി കാണുക. ചെവിയെ പറ്റിയുള്ള പഠനമാണ് ഓട്ടോളജി. കേൾവിക്ക് സഹായിക്കുന്നതിനോടൊപ്പം ശരീര തുലനില പാലിക്കുന്നതിന് സഹായിക്കുന്ന അവയവമാണ് ചെവി. കേൾവി എന്ന അനുഭവം സാധ്യമാകുന്ന മസ്തിഷ്ക ഭാഗമാണ് സെറിബ്രം. കേൾവിയെ പറ്റിയുള്ള ശാസ്ത്രീയ പഠനമാണ് ഓഡിയോളജി. ത്വക്കിനെ പറ്റിയുള്ള പഠനമാണ് ഡെർമറ്റോളജി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവമാണ് ത്വക്ക്. ത്വക്കിന് മൃദുത്വം നൽകുന്ന ദ്രവമാണ് സെബം. ത്വക്കിന് നിറം നൽകുന്ന വർണ്ണവസ്തുവാണ് മെലാനിൻ. കണ്ണിനെ പറ്റിയുള്ള പഠനമാണ് ഒഫ്താൽമോളജി. ഏറ്റവും കൂടുതൽ ദാനം ചെയ്യപ്പെടുന്ന മനുഷ്യാവയവമാണ് കണ്ണ്. കണ്ണിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായ ജീവകം ജീവകം എ. കാഴ്ചയെ പറ്റിയുള്ള ഒരു സയൻറ്റിഫിക് സ്റ്റഡിയെയാണ് വിഷൻ സയൻസ് എന്ന് വിളിക്കുന്നത്. കണ്ണിൻ്റെ വീക്ഷണ സ്ഥിരത അഥവാ പേഴ്സിസ്റ്റൻസ് ഓഫ് വിഷൻ പതിനാറിൽ ഒന്ന് സെക്കൻഡ് ആണ്. നാവിനെ പറ്റിയുള്ള പഠനമാണ് ഗ്ലോസോളജി. വായ്ക്കുള്ളിലും നാക്കിലുമുള്ള രുചിയറിയാൻ സഹായിക്കുന്ന ഗ്രാഹികളാണ് രാസഗ്രാഹികൾ അഥവാ കീമോ റിസപ്റ്റേഴ്സ്. അസ്ഥിയില്ലാത്ത അവയവമാണ് നാക്ക്. അഞ്ചാമത്തെ രുചിയാണ് ഉമാമി. ഉമാമി എന്ന വാക്കിൻ്റെ അർത്ഥം സന്തോഷകരമായിട്ടുള്ളത് എന്നാണ്. ആറാമതായി കണ്ടെത്തിയ രുചിയാണ് ഒലിഗോഗസ്റ്റസ്. ഇത് കൊഴുപ്പിൻ്റെ രുചിയാണ്. സ്വാദിനെ പറ്റിയുള്ള പഠനമാണ് ന്യൂറോ ഗാസ്ട്രോണമി. മൂക്കിനെ പറ്റിയുള്ള പഠനമാണ് റിനോളജി. ഗന്ധം തിരിച്ചറിയാൻ സഹായിക്കുന്ന മസ്തിഷ്ക ഭാഗമാണ് സെറിബ്രം. ഗന്ധവുമായി ബന്ധപ്പെട്ട നാഡിയാണ് ഓൾ ഫാക്ടറി നാഡി. ഗന്ധം തിരിച്ചറിയാനാവാത്ത അവസ്ഥയാണ് അനോസ്മിയ. പാമ്പുകൾ, പൂച്ച, എലി തുടങ്ങിയ ജീവികളിൽ മണവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പ്രത്യേക ഭാഗമാണ് ജേക്കബ്സൺസ് ഓർഗൻ. ഗന്ധത്തെ പറ്റിയുള്ള പഠനമാണ് olfactology. Thanks for watching. Please do like, share and subscribe. Let's Smile P S C. Bye.